കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനി മെത്രാപ്പോലിത്തൻ വികാരിയായി ചാർജ് എടുത്തതിനെ തുടർന്ന് നടന്ന ചർച്ചകൾ വഴിമുട്ടിയിരുന്നു. എന്നാൽ മാർ പാംപ്ലാനിയോട് അടുപ്പം പുലർത്തുന്ന ചില മെത്രാന്മാർ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്ക് കളത്തിൽ ഇറങ്ങിയതായി അറിയുന്നു. കഴിഞ്ഞ ദിവസം കാക്കനാട്, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ ചില പരിപാടികളിൽ ഈ മെത്രാന്മാർ ഒരുമിച്ച് പങ്കെടുക്കുകയും തുടർന്ന് ചില പ്രാരംഭ ചർച്ചകൾ നടന്നു എന്നുമാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സഭാ അച്ചടക്ക നടപടികൾ, വൈദികരുടെ പോലീസ് കേസ് ഉൾപ്പെടെ വിമതർക്കും ഒപ്പം പാംപ്ലാനിക്കും മുഖം രക്ഷിക്കാൻ വേണ്ടി മുൻപൊന്നും ഇല്ലാത്ത വലിയ ശ്രമങ്ങളാണ് നടക്കുന്നത്. വിമതർ അവർക്ക് ഒപ്പിട്ട് നൽകിയ കത്ത് പുറത്തുവിട്ടതിൽ വലിയ അസ്വസ്ഥനാണ് മാർ പാംപ്ലാനി. അത് മെത്രാന്മാർക്കിടയിലും പൊതുസമൂഹത്തിൽ വരെ അവമതിപ്പുണ്ടാക്കി. എങ്കിലും അദ്ദേഹത്തിന്റെ തന്നെ സമവായമാണ് നടപ്പിലാക്കാൻ ചർച്ച നടക്കുന്നത്. അതനുസരിച്ച് ഒരു കുർബാന ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ക്യൂരിയ നിലനിർത്തി കൂടുതൽ പേരെ ചേർക്കും. ആറു മാസം മുതൽ ഒരു വർഷത്തേക്ക് വരെ സമയം. ഇതൊക്കെയാണ് സമവായ ധാരണകൾ. ഇതൊക്കെയാണ് എങ്കിലും വിഷയം പൂർണ്ണമായും തീർക്കാൻ ഒരു ചർച്ചയും നിലവിൽ ഇരുഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. താൽക്കാലിക ഒത്തുതീർപ്പുകൾ എന്ന് മാത്രമേ ഇതിനെ പറയാൻ സാധിക്കുകയുള്ളൂ.